ശാശ്വതമായ ആ ആനന്ദം അവിടെ നിന്നാണ്, ശാശ്വതമായ നിലനിൽപ്പ് അവിടെ നിന്നാണ്. മാത്രമല്ല, എല്ലാ അറിവും ഭഗവാനിലാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഭജിച്ചാൽ എന്താ ഗുണം? ആശ്രയിച്ചാൽ എന്താ ഗുണം? സാക്ഷാത്കരിക്കാൻ എന്താ ഗുണം? നമ്മുടെ ദുഃഖമൊക്കെ ഇല്ലാണ്ടാവും. താപത്രയ വിനാശായ, നമ്മുടെ എല്ലാ പ്രകാരത്തിലുള്ള ദുഃഖങ്ങളും ഇല്ലാണ്ടാക്കും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ അന്വേഷിക്കണം എന്താ? രണ്ട് കാര്യം. ഒന്ന്, ദുഃഖം ആർക്കെങ്കിലും വേണോ? ആർക്കെങ്കിലും ദുഃഖം വേണോ? കൊച്ചുകുട്ടിക്കും വേണ്ട, വലിയവർക്കും വേണ്ട, പഠിച്ചവർക്കും വേണ്ട, പഠിപ്പില്ലാത്തവർക്കും വേണ്ട. വേണോ? ദുഃഖം വേണ്ട, ദുഃഖം ഇല്ലാണ്ടാക്കണം. സുഖം വേണം താനും. അത് കുറച്ച് നേരത്തേക്ക് മതിയോ? ഒരു ഐസ്ക്രീം കഴിക്കുമ്പോൾ കിട്ടില്ലേ സുഖം കുറച്ച് നേരത്തേക്ക്? കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുത്താക്കണുണ്ടോ? അത് വായിൽ നിന്ന് ഇങ്ങനെ ഇറക്കില്ലേ അവർ? അലിഞ്ഞു പോയാൽ ദുഃഖ തീരും തോറും ദുഃഖല്ലേ? ശരിയോ? ആ, ഈ ലോകത്തിലുള്ള വസ്തുക്കളൊക്കെ തീർന്നു പോണത് നശ്വരമാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സുഖവും തീർന്നു പോകില്ലേ? ആ, ഇപ്പോൾ ഇവിടെ ശാശ്വതമായ സുഖമാണ് നമ്മുടെ ലക്ഷ്യം. ദുഃഖ നിവൃത്തി, ആത്യന്തികമായ ദുഃഖ നിവൃത്തി, ശാശ്വതമായ സുഖപ്രാപ്തി. അത് എവിടുന്ന് കിട്ടും? ശാശ്വതമായ വസ്തുവിൽ നിന്നേ കിട്ടൂ. ശരിയല്ലേ? ഈ പ്രപഞ്ചമേ ശാശ്വതമല്ല. ഒരു കാലത്തുണ്ടായി ഒരു കാലത്ത് ഇല്ലാണ്ടാവണം. ഉള്ളപ്പോൾ തന്നെ നിരന്തരം മാറ്റത്തിന് വിധേയമാണ്. റൈറ്റ്? അപ്പം അങ്ങനെയുള്ള വസ്തു കിട്ടുമോ? ഇല്ല. പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടില്ല. പ്രപഞ്ച കാരണമാണ് പരമാത്മ ഭഗവാൻ, അല്ലേ? ഭഗവാനെക്കുറിച്ച് ഇനി പറയാ, കാല സാന്ദ്ര ആനന്ദ അവബോധാത്മകം ബ്രഹ്മതത്വം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നോക്കിയാ ഭട്ടേരിപ്പാട് നാരായണെ ആരംഭിക്കുമ്പോഴേ പറയാ, ആനന്ദം തന്നെ ഘനീഭൂതമായ ആനന്ദമാണ്, പരമാനന്ദമാണ്. ഇനി അതിനപ്പുറത്തൊരു സുഖാനന്ദം ഇല്ല. മാത്രമല്ല, ഈ ലോകത്തിലുള്ള എല്ലാം കാലം ദേശം എന്ന രണ്ട് ഇടനാഴിയുടെ ഉള്ളിലാണ്, രണ്ട് ഇൻവെർട്ടർ കോമയുടെ ഉള്ളിലാണ്, അല്ലേ? ഏതൊരു വസ്തു ഉണ്ടാവണതൊരു കാലത്തിലല്ലേ, സമയത്തിലല്ലേ? അപ്പം മുതൽ മാറാൻ തുടങ്ങി, മറ്റൊരു കാലത്ത് ഇല്ലാണ്ടാവും. കാലവും ദേശവും വസ്തു, ഇത്രയേ ഉള്ളൂ മൂന്നും. ടൈം, സ്പേസ് ആൻഡ് ഒബ്ജക്ടിവിറ്റി. ഇതാണ് ഈ വേൾഡ്. എല്ലാ ഒബ്ജക്ട്സും നിൽക്കാൻ ഒരു സ്പേസ്, ഒരു സ്ഥലം വേണം, വേണ്ടേ? അത് ഇരിക്കുന്ന സമയവും കാലവും അടുത്ത സമയത്തത് മാറും. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം കാലദേശങ്ങളുടെ ഉള്ളിൽ എന്തുണ്ടോ അതെല്ലാം പരിമിതമാണ്, അതെല്ലാം കാലത്താൽ മാറ്റത്തിന് വിധേയമാണ്, അതുകൊണ്ട് തന്നെ നശ്വരമാണ്. കാലത്തിനും ദേശത്തിനും അതീതമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശാശ്വതമാണ്, നിത്യമാണ്. അപ്പം ഈശ്വരനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു തന്നേക്കണേ, ഭഗവാൻ അങ്ങനെ സ്വരൂപം അല്ലേ? അപ്പം പ്രപഞ്ചകാരണം. അപ്പം സയൻറ്റിസ്റ്റുകൾ അങ്ങനെ പറയണു. റിലിജിയനിൽ, മതത്തിൽ ദൈവം ഭഗവാൻ, ആ ഭഗവാനെ നമ്മൾ ഭഗവാൻ, ഭഗവതി, രാമൻ, കൃഷ്ണൻ, ഇങ്ങനെ പല പല പേരിൽ പറയും. ഭക്തന്മാരുടെ തലത്തിലേക്ക് വരുമ്പോഴേ പക്ഷേ അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി ആ സത്യം കണ്ടെന്ന് വ്യക്തമായിട്ടില്ലെങ്കിൽ നമ്മൾ ഈ പേരുകളിലാണ് അടികൂടുക. രാമഭക്തന് ശിവഭക്തനെ ഇഷ്ടമല്ല, കൃഷ്ണഭക്തന് ശിവഭക്തനെ ഇഷ്ടമല്ല, ദേവീഭക്തന്മാർക്ക് ശിവഭക്തനെ ഇഷ്ടമല്ല, ശാക്തേയന്മാർ, വൈഷ്ണവന്മാർ, ശൈവന്മാർ ഒക്കെ നമ്മുടെ ഇടയിൽ തന്നെ അടിയുണ്ടായി. പിന്നെയോ അള്ളാവിൻ്റെ പേരിൽ അല്ലേ ഭീകരവാദം. പിന്നെ യേശുദേവനിലൂടെ മാത്രമേ മുക്തി കിട്ടുള്ളൂ, കൃഷ്ണനിലൂടെ മാത്രമേ മുക്തിയുള്ളൂ. ഇങ്ങനെ ഓരോരുത്തരും ശഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലോകത്തിൽ സമാധാനം ഇല്ലാണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾ ഈ കൃഷ്ണനും രാമനും ശിവനും ഭഗവാനും ഭഗവതിയെന്നും ആ അള്ളാവെന്നും അല്ലെങ്കിൽ ഈ യേശുവെന്നും അതൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആരെയാ? ആ ഈശ്വരൻ്റെ യഥാർത്ഥ സ്വരൂപം ശാസ്ത്രീയമായി പറഞ്ഞു തന്നിരിക്കണു നമ്മളുടെ വേദശാസ്ത്രങ്ങളിൽ. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്ന കാര്യമാണ് എന്ത്? ശാശ്വതമായ സുഖം, സമാധാനം. അതാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. അതുതന്നെയാണ് ഈശ്വരാന്വേഷകരും തിരയണത്, അതുതന്നെയാണ് സയൻറ്റിസ്റ്റുകളും തിരയണത്. എല്ലാവരുടെയും അന്വേഷണം ഒന്നാ. അപ്പോൾ സുഖം എന്ന് ശാശ്വതമായ സുഖം എന്ന് പറഞ്ഞാലും ട്രൂത്ത് ഓർ റിയാലിറ്റി എന്ന് പറഞ്ഞാലും ഈശ്വരൻ എന്ന് പറഞ്ഞാലും ഒക്കെ എന്താണ്? ഒന്ന് തന്നെ. ഈശ്വരനെ പ്രാപിച്ചിട്ട് എന്താ, ഈശ്വരനെ കണ്ടിട്ട് എന്താ കിട്ടുക? പിന്നെ ദുഃഖമില്ല, ജനനമരണ ദുഃഖങ്ങളില്ല അല്ലേ? അതിനാൽ വേണ്ടിയിട്ടല്ലേ ആ എല്ലാ സംസാര ക്ലേശങ്ങളിൽ നിന്നും മോചനം. അപ്പം അതാണ് ലക്ഷ്യം. ഇനി അതെങ്ങനെ നേടാം? അതും പറയണ്ടേ. അതെവിടെ തേടുക? ഭഗവാൻ പറയണു ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതീന്ന്. എവിടെയാ ഞാൻ ഇരിക്കണോ? ഞാൻ എല്ലാവരുടെ ഹൃദയത്തിലുണ്ടെന്ന്. ഉണ്ടോ? ഹാർട്ട് മിടിക്കണ്ടോ? ഉണ്ടോ? Heart, lungs, kidney, brain, mind. കണ്ണ് കാണുന്നു, കാത് കേൾക്കുന്നു, മൂക്കിന് മണക്കാൻ സാധിക്കുന്നു, നാവിന് സംസാരിക്കാനും സ്വാദറിയാനും കഴിയുന്നു, കൈനെടുക്കാൻ കഴിയുന്നു, കാല് നടക്കാൻ കഴിയുന്നു. ഇത് ഇനർട്ട് ആൻഡ് ഇൻസെൻഷ്യൻ്റ് ആയ ഒരു ജഡവസ്തുവല്ലേ? ഏതൊരു മെഷീനെ പോലുള്ളൊരു മെഷീനല്ലേ ഇത്? ഈ ജഡമായ മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുക? പറയും ജഡേ പ്രവൃത്തിന ദൃശ്യതേന. ജഡവസ്തുവിന് തന്നെത്താനെ ഫങ്ഷനിങ്, പ്രവൃത്തി കാണാനില്ലേ നമ്മൾ? ഒരു മെഷീൻ പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു ശക്തി വേണ്ടേ അല്ലേ? ഒരു മൂമെൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു ഫോഴ്സ് വേണമെന്നാണ് സയൻസ് പറയുന്നത്. Without a force that cannot be a movement എന്നാ. അങ്ങനെ ശരീരത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള മൂവ്മെൻറ്റ്സ്, അറിയാണ്ടുള്ളിൽ നടക്കുന്ന മൂവ്മെൻറ്റ്സ് എത്രയുണ്ട്? എന്ത് ഫോഴ്സാ? ഈ മൈക്ക് പ്രവർത്തിക്കണമെങ്കിൽ കറണ്ട് വേണ്ടേ? ഈ ഫാൻ തിരിയണമെങ്കിൽ കറണ്ട് വേണ്ടേ? ഈ ബൾബ് പ്രകാശം തരണമെങ്കിൽ കറണ്ട് വേണ്ടേ? അപ്പോൾ ഈ നമ്മുടെ ശരീരം, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, ഇതെല്ലാം അനേകം മെഷീൻ ചേർത്തുണ്ടാക്കിയ ഒരു അസംബ്ലേജാണ്. പല പാർട്ടുകൾ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഒരു അസംബ്ലേജാണ്. മുട്ട് മാറ്റി വയ്ക്കാലോ, കെട്ടി മാറ്റി വയ്ക്കാലോ, ആ നമുക്കറിയാലോ ഇപ്പോൾ അസംബ്ലേജാണെന്ന് അല്ലേ? മാറ്റി വെക്കണ്ട ഓരോന്നോരോന്ന്, എന്തൊക്കെ മാറ്റാൻ പറ്റുമോ അതൊക്കെ മാറ്റാൻ പറ്റുമോ അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാ ഈ അസംബ്ലേജ് തന്നെത്താനെ പണിയെടുക്കുക?
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ പ്രവർത്തിക്കുന്ന ഒരു ശക്തി വേണ്ടേ? ഈ കറണ്ട് കൊണ്ടാണോ? ഈ കറണ്ടിനെ എന്നാൽ മരിച്ച ആളുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവനുള്ള ആളുടെ ശരീരത്തിലേക്ക് കണക്ട് ചെയ്യുക, നമ്മൾ ചത്തുവും അല്ലേ? ഈ കറണ്ട് പറ്റില്ല. ഒരു inner force, there should be a ശക്തി ഇല്ലേ? ഒരു current, inner current, that universal force, that principle of life, the touch of consciousness. അതില്ലെന്ന് വരികിലോ നമുക്ക് ലൈഫില്ല. ശരിയോ? ആ, അതുള്ളത് കൊണ്ടാണ് അതൊക്കെ നടക്കണത്.